കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പെരുമാറ്റം വലിയ വിമർശനം വന്നിട്ടുണ്ട്. താങ്കളുടെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പൊ കണ്ടില്ലേ,
നമ്മൾ എന്ത് ചെയ്യോടാ അവനെ
ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ. ആയിരം വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാണ് നീ നന്നാവൂല, നിന്നെ ഏറ്റെടുക്കരുത്. എന്നിട്ട് ഞാൻ നിന്നെ ഏറ്റെടുത്തു.
ഞാൻ എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എടാ, ഒരു അറ്റംപ്റ്റ് ചീറ്റിന്ന് വിചാരിച്ച് നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു.
പൊങ്ങച്ചക്കാരനാവൻ.
ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
നമ്മളിപ്പോൾ വീഡിയോ ഒന്നുമില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി?
അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോൾ ഉണ്ടോ? അങ്ങനെയാണോ?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ, കട്ട് പറയാം.
ഒരു കറുപ്പുമില്ലാണ്ട് വയറ് നിറച്ചു തന്നു. ഇപ്പൊ സുഖം, ഇനി സുഖമായിട്ട് ഉറങ്ങാം. വണ്ടി വിട്ടോളൂ.